നൊയമ്പു കാലം നാലാം വാരം വെള്ളിയാഴ്ച. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് ജനങ്ങളെ അവരുടെ അവിശ്വാസത്തെ പ്രതി കുറ്റപ്പെടുത്തുന്ന യേശുനാഥനെയാണ്. യഹൂദ പ്രമാണികൾ യേശുവിനെ പിടികൂടി വധിക്കാൻ തീരുമാനമെടുത്തിരുന്നു. അതേക്കുറിച്ചറിഞ്ഞ അവിടുന്ന് ജനങ്ങളിൽ നിന്ന് അല്പം അകന്നു മാറി നിന്നു. എന്നാൽ കൂടാരത്തിരുന്നാളിൻ്റെ ദിനത്തിൽ അവിടുന്ന് ദേവാലയത്തിൽ പ്രത്യക്ഷപ്പെട്ട് ജനങ്ങളെ പഠിപ്പിക്കാൻ തുടങ്ങി. അവിടുത്തെ വചനങ്ങൾ ശ്രവിച്ച ജനങ്ങൾ പരസ്പരം ചോദിച്ചു, യേശുവെന്ന ഇവനെയല്ലേ പുരോഹിതരും പ്രമാണികളും പിടികൂടി വധിക്കാൻ ആഗ്രഹിച്ചിരുന്നത്? എന്നിട്ടും എന്തുകൊണ്ടിവൻ പരസ്യമായി ദേവാലയത്തിൽ പ്രത്യക്ഷപ്പെട്ടു? ഇനി ഇവൻ മിശിഹായാണെന്ന് അധികാരികൾക്ക് ബോധ്യപ്പെട്ട് കാണുമോ? എന്നാൽ നസ്രയനായ ഇവനെങ്ങനെ മിശിഹായാകും? എന്തെന്നാൽ ഇവൻ എവിടെ നിന്ന് വരുന്നെന്ന് നമുക്കറിയാം. എന്നാൽ മിശിഹ പ്രത്യക്ഷപ്പെടുമ്പോൾ അവൻ എവിടെ നിന്ന് വരുന്നെന്നോ എവിടേക്ക് പോകുന്നെന്നോ ആരും അറിയില്ല എന്നാണല്ലോ പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത്. വരാനിരിക്കുന്ന മിശിഹായെക്കുറിച്ച് ഡാനിയൽ പ്രവാചകൻ പ്രവചിച്ചിരുന്നത് അപ്രതീക്ഷിതമായ കാലത്തും സമയത്തും ഒരു നാളിൽ രക്ഷകൻ വാനമേഘങ്ങളിൽ നിന്ന് ഇറങ്ങി വരുമെന്നും അവിടുന്ന് എവിടെ നിന്ന് വരുന്നെന്നോ എവിടേക്ക് പോകുന്നെന്നോ ആരും അറിയില്ല എന്നുമായിരുന്നു. എന്നാൽ യേശുവിനെ ജനങ്ങൾ മനസ്സിലാക്കിയിരുന്നത് നസ്രത്തിലെ തച്ചനായ ജോസഫിൻ്റെ മകനായിട്ടായിരുന്നു. ഒപ്പം നസ്രത്ത് കള്ളപ്രവാചകന്മാരുടെ നാടാണെന്നും അതിനാൽ നസ്രത്തിൽ നിന്ന് ഒരിക്കലും ഒരു നന്മയും പ്രതീക്ഷിക്കാനാവില്ല എന്നും അവർ കരുതിയിരുന്നു. ഇപ്രകാരം താൻ നസ്രത്തുകാരനാണെന്നതിൻ്റെ പേരിൽ തന്നെ അവിശ്വസിക്കുകയും അംഗീകരിക്കാൻ തയ്യാറാവാതിരിക്കുകയും ചെയ്യുന്ന ജനങ്ങളുടെ തെറ്റായ ഈ മനോഭാവത്തിനെതിരെയാണ് യേശു ഇവിടെ പ്രതികരിക്കുന്നത്. അവിടുന്ന് പറയുകയാണ്, ഞാൻ എവിടെ നിന്നാണ് വരുന്നതെന്ന് നിങ്ങൾക്ക് അറിയാമെന്ന് നിങ്ങൾ കരുതുന്നു. എന്നാൽ സത്യത്തിൽ ഞാൻ എവിടെ നിന്നാണ് വരുന്നതെന്ന് നിങ്ങൾക്കറിയില്ല. എന്നെ അയച്ചത് സ്വർഗസ്ഥനായ പിതാവാണ്. അവിടുത്തെ അഭീഷ്ടം നിറവേറ്റാനാണ് ഞാൻ വന്നിരിക്കുന്നതും. അവിടുന്ന് ആരാണെന്ന് എനിക്കറിയാം, എന്നാൽ നിങ്ങൾക്കറിയില്ല. യേശുവിൻ്റെ വചനങ്ങൾ ശ്രവിച്ച ജനങ്ങൾ അവിടുത്തേക്കെതിരെ തിരിഞ്ഞ് അവിടുത്തെ വധിക്കാൻ ശ്രമിച്ചു. എന്നാൽ അവരുടെ പിടിയിലകപ്പെടാതെ അവിടുന്ന് മുന്നോട്ട് പോയി. യേശുവിൻ്റെ കാലത്ത് ജീവിച്ചിരുന്നതും അവിടുന്ന് അവിശ്വസിച്ചിരുന്നതുമായ ജനതയെപ്പോലെ കഠിന ചിത്തരാകാതിരിക്കുന്നതിനും എന്നും അവിടുന്ന് പ്രത്യാശ കണ്ടെത്താൻ വേണ്ടുന്ന അനുഗ്രഹത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.